Hello guys, welcome back to SreyaSredhaVlogz. അപ്പോൾ ഇന്ന് എല്ലാവർക്കും സുഖമല്ല? അപ്പം ഞാൻ ഇന്നലെ ക- എന്താ കല്യാണത്തലേന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കല്യാണത്തിൻ്റെ ദിവസം കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ മാമയുടെ കല്യാണമാണ് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ ക- ഏ, പെണ്ണിൻ്റെ കല്യാണക്കാറ്, ഇതാണ് ചെക്കൻ്റെ കല്യാണക്കാറ്. ക്രെറ്റ കേട്ടോ വണ്ടി. ഈ മാമനവിടെ കയറുന്ന ഫോട്ടോയൊക്കെ ഞങ്ങൾ എടുക്കുന്നുണ്ടായിരുന്നു കണ്ടോ. അപ്പോൾ വല്യമ്മയൊക്കെ കയറാം കേട്ടോ ഗൈസ്, ഇത് കാണാൻ പറ്റും. ഞങ്ങളൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. വല്യമ്മ കയറി, വല്യമ്മ കയറി, പിന്നെ അനുചേച്ചി കയറി, രാഹുൽ മാമ കയറി, അപ്പുട്ടി മാമ കയറി. ആ ബ്ലൂ ഒരു ഉടുപ്പിട്ടിട്ടത് ഞാനാണ് കേട്ടോ. കുഞ്ഞ് അവിടെ നിന്നൊരു വരുന്ന നടന്ന് വരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ കുഞ്ഞുവിനെ അവിടെ നിന്ന് നടത്തിച്ച് വരണത് കല്യാണച്ചെക്കൻ ഇങ്ങനെ ഇറങ്ങുമ്പോൾ കണി കാണും. അപ്പം അത് കുഞ്ഞുവിനെയാണ് കാണുന്നത് കേട്ടോ ഗൈസ്. കണ്ടോ, അവരിപ്പോൾ പുറപ്പെടും കേട്ടോ. കുഞ്ഞു ന- ചിരിച്ചിട്ടൊക്കെ നടന്ന് വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. കണ്ടോ, അവരെങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ ഈ വീഡിയോ എടുക്കണത് ഞങ്ങൾ ഉഷമേമ്മയാട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ സത്യത്തിൽ മറന്നു പോയിട്ടോ ഗൈസ്. ഞങ്ങൾ ഫോട്ടോ എടുക്കണ കണ്ടിട്ട് വല്യമ്മ വിചാരിച്ചു, ഛെ വീഡിയോ എടുക്കണ കണ്ടിട്ട് വല്യമ്മ വിചാരിച്ചു ഫോട്ടോ എടുക്കാന്ന്. അപ്പോൾ അനുചേച്ചിനെയും വിളിച്ചു കേട്ടോ. അനുചേച്ചിയാണെങ്കിൽ നോക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ അവിടേക്ക് ഇറങ്ങി. ഞാൻ നിൽക്കണത് ബ്ലൂ ഡ്രസ്സ് ഇട്ട് നിൽക്കുന്നത് ഞാനാട്ടോ. ഇതെല്ലാവരും കൂടി ഇറങ്ങി വരുന്ന ഒരു വീഡിയോ ആണ്. അമ്മ, മാമ അങ്ങനെ എല്ലാവരും കൂടിയിട്ട്. അമ്മാമ്മ പോയിട്ടോ, സോറി എനിക്ക് തെറ്റിയതാണ്. അമ്മൂമ്മ, ഉഷമേമ, ഞാനിങ്ങനെ കുറേ യോ ഒക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ കുറേ ചേച്ചിമാരുണ്ട്, ഉണ്ണികളുണ്ട്. അപ്പം ഞാൻ ഉഷമേമയുടെ നിന്ന് ഫോൺ വാങ്ങിച്ചു. എന്നിട്ട് ഞാൻ പിന്നെ എടുത്തുട്ടോ ഗൈസ്. കണ്ടോ, ഇപ്പം ഞങ്ങൾ കാറ് അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ പോയിട്ട് അവർ കയറണുള്ളൂ എന്നാണ് പറയണ്ട, അവിടേക്ക് എത്തണുള്ളൂ എന്നാണ് പറയണ്ടായിരുന്നത്. അപ്പം അത്യാവശ്യം ന- കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മല മാമ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. കണ്ടോ ഗൈസ്, ഇപ്പം ഏഹ്, എന്താ ഞങ്ങൾ കാറിലേക്ക് കയറി. ഇപ്പം നമ്മൾ അമ്പലത്തിലെത്തിട്ടോ. അപ്പം താലി കെട്ടലാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ ഗൈസ്. താലി കെട്ടുമ്പോൾ അപ്പുട്ടി മാമയ്ക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കണ്ടതിന് മനസ്സിലാവും. അപ്പോൾ താലി കെട്ടി ഏം, ഏം, മുടിയൊക്കെ പൊന്തിച്ച് കൊടുക്കണ അനുചേച്ചിയായിരുന്നു കേട്ടോ ഗൈസ്. അവർ രണ്ടുപേരും നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. ചേച്ചിയാണെങ്കിൽ ഇങ്ങോട്ട് നോക്കുന്നുണ്ട്, മാമി നോക്കുന്നുണ്ട്. ഇപ്പോൾ താലി കെട്ടി കഴിഞ്ഞു കേട്ടോ ഗൈസ്. അടുത്തത് ഇനി തുളസിമാല ഇടലാട്ടോ. കല്യാണം നമ്മുടെ ഏഹ് തിരുവമ്പാടി ക്ഷേത്രത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ അവർ തുളസിമാല ഇട്ടു. ഞാനാണെങ്കിൽ സൂം ചെയ്ത് സൂം ചെയ്ത് എടുക്കുമായിരുന്നു ഗൈസ്. കണ്ടോ, പിന്നെ ഫോട്ടോഗ്രാഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നെറ്റിയിൽ സിന്ദൂ സിന്ദൂരം ചാർത്തി കൊടുക്കണ അത് ആ ഒരു ഗ്രേ ആണ് ചേച്ചിയുടെ അമ്മ കേട്ടോ. ഫസ്റ്റ് ചേച്ചി ആദ്യം ചേച്ചി ചേച്ചിക്ക് തൊടാനാന്ന് വിചാരിച്ചത്, പക്ഷേ എന്താ അത് അപ്പുട്ടി മാമയ്ക്കായിരുന്നു തൊട്ടുണ്ടായിരുന്നത്. അപ്പോൾ അപ്പുട്ടി മാമ അവരൊക്കെ തൊട്ടു, പാറ ചേച്ചിയും തൊട്ടു കേട്ടോ. ഇപ്പോൾ അവർ എന്തോ കയ്യോണ്ട് അങ്ങനെ കുറേ ചടങ്ങുകളൊക്കെ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ ഗൈസ്, അതാണ് ചേച്ചിയുടെ അമ്മ. ഇങ്ങനെ കുറേ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഇങ്ങനെ ഒരേ ഫോട്ടോ. കുറച്ച് പിക്കോളില്ലേ, ഇപ്പോൾ ഫോട്ടോസൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ, അവരെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ ചേച്ചീനെ ഈ ഒരു രീതിയിൽ കാണാനായിട്ട്. ഗൈസ് കണ്ടോ, ഇപ്പോൾ നമ്മൾ ജാനകിനാഥ് എന്ന് പറഞ്ഞ ഹോളിലെത്തി. ഈ ഹോള് ഞങ്ങളുടെ പൂങ്കുന്നത്ത് തന്നെയുള്ള ഒരു ഹോളാട്ടോ. ഇപ്പം ഞാനാണത് വീഡിയോ എടുക്കണ, അച്ചാച്ചനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. കണ്ടോ ഗൈസ്, നല്ല രസമാട്ടോ അവിടെ കാണാനായിട്ട്. എ സി ഉള്ള ഒരു ഇതാണ്. ഞാൻ ഇത് കണ്ടോ ഇങ്ങനെ ഓരോന്ന്. ഇപ്പം ഇവർ മൂന്ന് പേരും നല്ല കട്ട ഫ്രണ്ട്സാട്ടോ, നിങ്ങൾ കണ്ടതിന് മനസ്സിലാവും. പിന്നെ ഞങ്ങളെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ കുഞ്ഞു, പിന്നെ ഞങ്ങളുടെ ഫാമിലി. ഇപ്പോൾ അച്ചാച്ചൻ, അച്ഛൻ, ഞാൻ, കുഞ്ഞു, അമ്മൂമ്മ. ഇത് എൻ്റെ അമ്മയുടെ മാമനും അമ്മായിയാട്ടോ. പിന്നെ കുഞ്ചാപ്പി ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഒപ്പം ഒരു കുട്ടിമാളു ചേച്ചി, ഞാൻ ചേച്ചിയുണ്ട്, ആ ചേച്ചിയുടെ ഉണ്ണി ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അവർ ചോറുണ്ണാൻ പോയ സ്ഥല സമയത്ത് കണ്ടു ഗൈസ്, ഞാൻ ആ ഉണ്ണീനെ പിടിച്ച് നിൽക്കായിരുന്നു കേട്ടോ ഗൈസ്. എൻ്റെ മുഖം കാണാൻ നല്ല രസമാട്ടോ, നമുക്ക് ചി എന്താ ഒരു ക്യൂട്ട്നെസ് തോന്നും. ഇപ്പോൾ അവർ ഞങ്ങൾ വീട്ടിലെത്തി. ഇപ്പോൾ അവർ എന്താ വിളക്ക് വിളക്ക് എന്താ കൊടുക്കുക കേട്ടോ ചേ കല്യാണ പെണ്ണിനെ. അനുചേച്ചിയാണ് വിളക്കൊക്കെ കൊടുക്കണ കേട്ടോ. എല്ലാവരും നല്ല ടെൻഷനിലായിരുന്നു കേട്ടോ. കാരണം വിളക്ക് കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടാവില്ലേ, അതാണ്. അങ്ങനെ അപ്പോൾ അടുത്ത ഭാഗമായിട്ട് ഞങ്ങൾ പുതിയ വീഡിയോ ഇട്ട് വരാം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബൈ.